Anant Ambani Radhika Merchant വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എന്നിവരടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ വൈറലാകുകയാണ്. അനന്തിന്റെ വിവാഹത്തിന് ക്ഷണമുണ്ടായിരുന്നെങ്കിലും രാഹുൽ പങ്കെടുത്തിരുന്നില്ല. വിവാഹ ദിവസം രാഹുൽ ഗാന്ധി ദില്ലിയിലെ പിസേറിയയിൽ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. മുകേഷ് അംബാനി നേരിട്ടെത്തി ക്ഷണിച്ചിട്ടും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വിവാഹത്തിന് പോയിരുന്നില്ല. റെസ്റ്റോറന്റിന്റെ മൂലയിൽ മേശയിലിരുന്ന് രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചു. വിവാഹത്തിൽ രാജ്യത്തെയും വിദേശ രാജ്യങ്ങളിലെയും സെലിബ്രിറ്റികളും നേതാക്കളുമാണ് പങ്കെടുത്തത്. പ്രതിപക്ഷ നിരയിൽ നിന്ന് മമതാ ബാനർജി, സമാജ്വാദി പാർട്ടി മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവാഹത്തിന്റെ രണ്ടാം ദിവസം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും അജിത് പവാർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ, NCP നേതാവ് ശരത് പവാർ, ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ എന്നിവരും പങ്കെടുത്തു. അതേസമയം വളരെ കുറച്ച് കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് പങ്കെടുത്തത്. കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്, MP Rajeev Shukla എന്നിവർ വിരുന്നിനെത്തി.